വാരാന്ത്യത്തിലെ സൂര്യൻ എന്ന കഥയുടെ തുടർഭാഗം. അങ്ങനെ ഓരോന്നാലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രേവതി ഓർത്തത്, ഈ മാസം തൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടുള്ള കത്ത് വന്നില്ലല്ലോ, എന്തു പറ്റി അദ്ദേഹത്തിന് എന്നറിയാൻ ഒരു നിവൃത്തിയുമില്ല താനും. മേൽവിലാസമില്ലാതെ കത്തിനെക്കുറിച്ച് എങ്ങനെ അന്വേഷിക്കാനാണ്? രേവതിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഒരാഴ്ച കഴിഞ്ഞ് ഒരു ദിവസം ക്ഷേത്രത്തിൽ വെച്ച് പോസ്റ്റ്മാൻ ശങ്കരേട്ടനെ കണ്ടു. രേവതി പ്രായം മറന്ന് ഓടിച്ചെന്ന് ചോദിച്ചു, എനിക്കിപ്പോൾ കത്തില്ലേ ശങ്കരേട്ടാ? ഇപ്പോൾ ഒരു എഴുത്തും കിട്ടാനില്ലല്ലോ. ശങ്കരേട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുഞ്ഞെ, ഇപ്പോഴാരും എഴുതാറില്ല, എല്ലാവരും അത് നിർത്തി, എല്ലാം ഫോണിലായി, കാലം മാറി. നിരാശ തോന്നി രേവതിക്ക്. പിന്നെ എനിക്ക് വന്നുകൊണ്ടിരുന്ന കത്തുകളോ? അത് എന്തോന്ന് പറയാൻ അദ്ദേഹം തുനിഞ്ഞെങ്കിലും പറഞ്ഞില്ല. രേവതി പാടത്തിൻ്റെ നടുക്കൂടെ നടന്നു നീങ്ങിയപ്പോൾ ശങ്കരേട്ടൻ എന്താണ് പറയാൻ തുനിഞ്ഞത്? ആ, എന്തെങ്കിലുമാകട്ടെ. കണ്ണെത്താ ദൂരത്തോളമുള്ള പാടങ്ങൾ, ഇരുവശവും തെങ്ങും കവുങ്ങും തോപ്പുകൾ. അവകാശിയായിട്ട് ഞാൻ മാത്രം. ബാലചന്ദ്രനുമായുള്ള ബന്ധത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചിരുന്നു. ബന്ധം വേർപെടുത്തുമ്പോൾ താൻ ഗർഭിണിയായിരുന്നു. അത് ഞാൻ അവരെ അറിയിച്ചില്ല. അറിഞ്ഞാൽ അതിൻ്റെ പേരിലും അവകാശം ഉന്നയിക്കുമെന്ന് ഞാൻ ഭയന്നു. അങ്ങനെ രഹസ്യമാക്കി വെച്ചു. അച്ഛൻ്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു വീട്ടിൽ പോയി നിന്ന് ആലങ്ങോട് ഒരു മെഷീൻ ആശുപത്രിയിൽ കുഞ്ഞ് ജനിച്ചു. പക്ഷേ ജനിച്ച ഉടൻ തന്നെ കുഞ്ഞ് മരിച്ചുപോയി. അങ്ങനെ ആ അധ്യായവും അടഞ്ഞു. അത് ഉൾക്കൊള്ളാൻ കുറേ സമയമെടുത്തു. അതിൽ നിന്നും മോചനം കിട്ടിയത് കോളേജിലെ ജോലിയിൽ പ്രവേശിച്ചപ്പോഴാണ്. മറ്റുള്ളവരുടേതെങ്കിലും കുട്ടികളെ കാണുമ്പോൾ മനസ്സിനൊരു ആശ്വാസമായിരുന്നു. ഇന്നതും ഇല്ലാതെയായി. ആകെയുണ്ടായിരുന്ന കത്തും നിന്നു. ഇനി എന്തു ചെയ്യും? ഇന്നാ കുഞ്ഞുണ്ടായിരുന്നെങ്കിലെന്ന് രേവതി ആശിച്ചു. തനിക്ക് ഭാഗ്യമില്ലാതെ പോയി. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്തിട്ട് കാര്യമില്ലല്ലോ. കുഞ്ഞു നിന്റെ ജീവിതത്തിനൊരു തടസ്സമാകും. മോള് മറ്റൊരു വിവാഹം കഴിക്കണം. മോളുടെ ജീവിതം നശിപ്പിക്കരുത്. ആരംഭത്തിലെ ഇത് വേണ്ടെന്ന് വയ്ക്കാം നമുക്ക്, അച്ഛൻ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ സമ്മതിച്ചില്ല. അങ്ങനെയാണ് ആ കുഞ്ഞ് ജനിച്ചത്. പക്ഷേ അതിനെ എനിക്ക് വിധിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷം ഒരുപാട് വിവാഹാലോചനകൾ വന്നു. ഞാൻ ഒന്നിനും സമ്മതിച്ചില്ല. അങ്ങനെ ഇവിടം വരെ എത്തി. ഓരോന്നാലോചിച്ച് വീടെത്തി. തൻ്റെ സഹായി ജാനകി ഓടി വന്ന് പറഞ്ഞു, സാറിനൊരു ഫോണുണ്ടായിരുന്നു. ആരാ? സാറിൻ്റെ അമ്മായി കോഴിക്കോട് നിന്ന് അവർ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. സന്തോഷം കൊണ്ട് രേവതിയുടെ കണ്ണു നിറഞ്ഞു. അവർ ജാനകിയോട് ആഹാരത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. രേവതിയും ഓടി നടന്ന് ജോലി തുടങ്ങി. വൈകുന്നേരം 3 മണിയായി കാണും. കോളിംഗ് ബെൽ മുഴങ്ങി. രേവതി ഓടിച്ചെന്ന് നോക്കി. രേവതി അമ്പരന്ന് പോയി. പോസ്റ്റ് മാസ്റ്റർ ശങ്കരേട്ടൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ശങ്കരേട്ടാ, എന്താ? അവർ ചോദിച്ചു. ഞാനൊരു കാര്യം പറയാൻ വന്നതാ കുഞ്ഞെ. എന്താ? കുഞ്ഞിന് സ്ഥിരമായി ഈ 26 27 കൊല്ലവും കത്തയച്ചത് ആരാണെന്നറിയാമോ? ഇല്ല. ആളെ എനിക്കറിയാം. അന്നു മുതൽ ഒരിക്കലും കുഞ്ഞിനോട് പറയരുതെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പറയാതിരുന്നത്. പറയൂ ശങ്കരേട്ടാ, അതാരാണെന്ന്. മറ്റാരുമല്ല, കുഞ്ഞിൻ്റെ ഭർത്താവ് ബാലചന്ദ്രൻ.
കുഞ്ഞിനെ അറിയിക്കരുത് ഒരിക്കലുമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. എങ്കിലും എനിക്കിനിയത് പറയാതെ വയ്യ. രേവതിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ശങ്കരേട്ടൻ നടന്നകന്നു. ആ ഇരിപ്പ് കുറേ നേരം അങ്ങനെ തന്നെ ഇരുന്നുപോയി. അപ്പോൾ കത്തിലൂടെ ആഴ്ചയിലൊരിക്കൽ തൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിരുന്നത് ബാലചന്ദ്രനായിരുന്നു. ഒരിക്കലും കാണാത്ത ഒരാൾ എന്നെക്കുറിച്ച് ഇത്ര സ്നേഹത്തോടെ കത്തെഴുതുന്നതെങ്ങനെ? സത്യം പറഞ്ഞാൽ ബാലചന്ദ്രനോട് പഴയതിനേക്കാൾ സ്നേഹം തോന്നി രേവതിക്ക്. ബാലചന്ദ്രൻ ഒരിക്കൽ പോലും എന്നെ മറന്നിരുന്നില്ല എന്നതിൻ്റെ തെളിവായിരുന്നു ആ കത്തുകൾ. അടുത്ത ഭാഗവുമായി നാളെ കാണാം.